ഓരോ വേഷങ്ങളും മനസ്സിന് നൽകുന്ന സംതൃപ്തി. സ്നേഹത്തോടെ അഭിമാനത്തോടെ ഒത്തുചേരുന്ന കുടുംബങ്ങൾ, പുതിയ ജീവിതത്തിലേക്കുള്ള അനുഭവങ്ങൾ. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
മാനവികത ലക്ഷ്യമാക്കി നിർധനരെയും ആലംബരെയും സഹായിച്ച കലാകായിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിൽ കഴിഞ്ഞ 26 വർഷമായി ദേശമംഗലത്ത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മാനവരക്ഷാ സംഘത്തിന്റെ 26-ാം വാർഷികാഘോഷം chelakkara MLA you are Pradeep ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ കുട്ടിയല്ലേ, എൻ്റെ കുട്ടി തെറ്റ് ചെയ്യില്ല, എനിക്ക് അവളെ വിശ്വാസമാണ്, എനിക്ക് അവനെ വിശ്വാസമാണ് എന്ന് നമ്മൾ കണ്ണടച്ച്, ആരെയും സംശയിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, പക്ഷെ നമ്മൾ ദൈനംദിന ജീവിതം അവരുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അത് അമ്മമാർക്കാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു അച്ഛൻ വന്ന് എൻ്റെ വീട്ടിൽ വന്ന് കരഞ്ഞത് ആ അച്ഛൻ അനുഭവിച്ച വിഷമമാണ്. 8-ൽ പഠിക്കുന്ന കുട്ടി, ആ കുട്ടി അച്ഛനോടും അമ്മയോടും നല്ല ബഹുമാനത്തോടു കൂടി വളർന്നു വന്ന കുട്ടി എങ്ങനെ ആ കുട്ടിയുടെ ബാഗിൽ നിന്ന് ഒന്ന് കൈവച്ച് എന്താണ് അതിനകത്ത്, ഞങ്ങൾ എന്താ ഒരു പുതിയ സൗണ്ട് കേൾക്കണമെന്ന് നോക്കി ബാഗ് തുറന്ന് നോക്കിയപ്പോൾ ബാഗിനകത്ത് ഒരു വില കൂടിയ മൊബൈൽ കണ്ടപ്പോൾ അത് വാങ്ങിക്കാൻ നോക്കിയപ്പോൾ കുട്ടി വളരെ അനുസരണയോട് കൂടി വളർന്ന കുട്ടി പുലിയെ പോലെ മാറിയ തട്ടിപ്പറിക്കാൻ വേണ്ടി. അച്ഛനും അമ്മയും ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയത് മാത്രമല്ല, പിന്നീട് അമ്മ തുടർന്ന് പരിശോധിച്ചപ്പോൾ ബാഗിനകത്ത്, പെൺകുട്ടിയുടെ ബാഗിനകത്തൊരു സിഗരറ്റും കണ്ടു. നിസ്സാരമായി തള്ളിക്കളയേണ്ടതല്ല അത്. അച്ഛനും അമ്മയും അപ്പോൾ ഇതെന്താ, ആരെങ്കിലും ആൺകുട്ടികളുമായി സൗഹാർദ്ദം സംസാരിക്കുന്ന സമയത്ത് അവരാരെങ്കിലും ബാഗിലിട്ടതാവോ എന്നാണ് അവർ കരുതി.
മാനവരക്ഷാ സംഘം സെൻട്രൽ പ്രസിഡന്റ് എ ബി മുസ്തഫയുടെ അധ്യക്ഷതയിൽ desamangalam ഗ്രാമീണ വായനശാല പ്ലാറ്റിനം ജൂബിലി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം desamangalam ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയരാജ് നിർവഹിച്ചു. 2024-25 അധ്യയന വർഷത്തിലെ SSLC പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരം സി കെ ബാലൻ മാസ്റ്റർ നൽകി. wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം മഞ്ജുള, desamangalam ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി എസ് ലക്ഷ്മണൻ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഭാരത സർക്കാർ ലോട്ടറിയും അഡ്വക്കേറ്റ് വെൽഫെയർ സൊസൈറ്റി തൃശൂർ ജില്ലാ പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് കെ ജി രഘുനാഥ് മുഖ്യപ്രഭാഷണം നടത്തി. desamangalam ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി പുഷ്പജ, പി സംഗീത, എം പി സുബിമോൾ, മാനവരക്ഷാ സംഘം അംഗങ്ങളായ T Manikandan, K G Baiju, V Pushpa എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Desamangalam.
You are watching VCV News.